നിലവിളക്ക് എന്തിനാണ് കത്തിക്കുന്നത്? നിലത്തിരുന്ന് വിളങ്ങണം നിലവിളക്ക് എന്നാ പഴമക്കാർ പറയാറ്. ത്രിസന്ധ്യയ്ക്ക്, അതായത് രാവും പകലും ചേരുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ പ്രകൃതിയിലെ വിഷാംശം ഉണ്ടാകും. ആ വിഷാംശം നമ്മുടെ വിളക്ക്, അതായത് ഓട്ട് വിളക്കിലെ വെളിച്ചെണ്ണ ഉപയോഗിച്ചോ നല്ല ശുദ്ധമായ നാടൻ നല്ലെണ്ണ ഉപയോഗിച്ചോ കത്തിച്ച് വെച്ചേക്കുന്ന വിളക്ക് വിഷാംശം അത്രയും വലിച്ചെടുക്കും. എന്നിട്ട് മുമ്പിലിരുന്ന് നാമം ജപിക്കുന്ന ആൾക്ക് നല്ല എനർജി പ്രൊവൈഡ് ചെയ്യും. അതായത് എനർജി പുറത്തോട്ട് ശുദ്ധമായ എനർജി പ്രൊവൈഡ് ചെയ്യുന്നത് ആ നേരെ മുമ്പിലിരിക്കുന്ന ആളിലോട്ടായിരിക്കും പ്രവഹിക്കുന്നത്. അങ്ങനെ ഒരു സയൻസ് പരമായ ഒരു തത്വവും കൂടെ നിലവിളക്ക് കത്തിക്കുന്നതിൽ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വീട് വെച്ച് കഴിഞ്ഞാൽ പുതിയ പൂജാമുറി, ആളുകൾ വന്ന് നോക്കുമ്പോൾ കുറേ വിഗ്രഹങ്ങൾ, ഇതൊക്കെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വീട് പൂർണ്ണമാവില്ല. പണ്ടിങ്ങനെയൊന്നുമല്ല, നിലത്ത് നിലവിളക്ക് കത്തിച്ച് വെച്ച് ത്രിസന്ധ്യയ്ക്ക് നാമം ജപിക്കണം. ഇതിനൊക്കെ ഓരോ സയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പുതിയ തലമുറ ഇതൊക്കെ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ.